ൂത്തിലെ വിയലാണ് ഞാൻ അപ്പോൾ നമ്മളിപ്പോൾ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുള്ള ഫോമുകൾ വീടുകളിലേക്ക് നിലവിലും മുന്നോട്ടം കിട്ടി അത് വീടുകളിൽ എത്തിച്ചിട്ടുണ്ട് ഇനി അത് യഥാസമയം പൂരിപ്പിക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള പ്രവർത്തനം നമ്മൾ ചെയ്യേണ്ടത് വളരെ ലളിതമായിട്ട് പൂരിപ്പിക്കാൻ വരും രണ്ടോ മൂന്നോ സെറ്റ് മിനിറ്റുകൾ കൊണ്ട് പൂരിപ്പിക്കാൻ സാധിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇത് പൂരിപ്പിക്കുക എന്നുള്ളത് പക്ഷേ നമ്മൾ ശ്രദ്ധയോട് കൂടി പൂരിപ്പിക്കണം അതിന് ചെറിയൊരു രൂപം ഞാൻ പറഞ്ഞുതരാം ഈ രൂപത്തിലുള്ള ഫോമാണ് ഈ രൂപത്തിലുള്ള ഫോമാണ് ഇവിടെ നമുക്ക് മൂന്ന് ഒന്ന് മുകളിലുള്ള ഒരു കോളുണ്ട് ഓരോരുത്തർക്കും പ്രശ്നം ശ്രദ്ധിക്കേണ്ട അവനവൻ്റെ ഫോട്ടോ ഉണ്ടായിരിക്കും പേരുണ്ടായിരിക്കും എപ്പിക് നമ്പർ ഇത് മൂന്നും ഇതിലുണ്ട് ഫോട്ടോ പേര് എപ്പിക്കുമ്പോഴൊക്കെ ഉണ്ട് അപ്പം നീ പേര് ഇടേണ്ട ആവശ്യമില്ല അപ്പം ഇവിടെ ഒന്നാമത്തെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ രേഖപ്രകാരം ഒരു പക്ഷെ പാസ്പോർട്ടായിരിക്കാം ആധാർ കാർഡായിരിക്കാം എന്തെങ്കിലും എസ് എൽ സി ബുക്ക് ആയക്കാം എന്തായിരിക്കാം പക്ഷെ അതിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടായിരിക്കുന്നുള്ളു ആ രേഖ പിന്നീടാണ് നമ്മൾ കൊടുക്കേണ്ടത് ഇപ്പം ഒരു രേഖന്റെ ഒരു പ്രൂഫും വെക്കേണ്ടതില്ല ഒരു ഫോട്ടോ കോപ്പി വെക്കേണ്ടതില്ല നിങ്ങൾ ഭൂരിപിച്ച് തിരിച്ചു തരുമ്പോൾ ഈ ഫോം തിരിച്ചു തന്നെ അപ്പൊ നമ്മൾ ആദ്യം ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് അപ്പൊ നമ്മൾ ഏതാണ് ഡേറ്റ് ഓഫ് ബർത്ത് പത്ത് പത്ത് രണ്ടായിരത്തി എട്ടാണെങ്കിൽ അത് എഴുതുക അല്ലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറാണ് അത് എഴുതുക പക്ഷേ ഡേറ്റും മാസും വർഷവും ഉണ്ടായിരിക്കണം രണ്ടാമത്തെ കൊടുക്കുന്ന ആധാർ നമ്പറാണ് രണ്ടാമത്തെ ഒരു ആധാർ നമ്പർ ഈ ആധാർ നമ്പർ നിർബന്ധമില്ല പക്ഷേ കൊടുക്കുന്നത് ഉചിതമാണ് ഞാൻ ആധാർ നമ്പർ കിട്ടിയില്ല ഒരാൾ ആധാർ നമ്പർ ഇല്ല പക്ഷേ പാസ്പോർട്ട് ഉള്ളൂ പക്ഷെ ആധാർ നമ്പർ കൊടുക്കേണ്ടതില്ല പക്ഷെ ഡേറ്റ് ഓഫ് ബർത്ത് നിർബന്ധമായിട്ട് കൊടുക്കണം പിന്നെ മൂന്നാമത് കൊടുക്കുന്ന ചോദ്യം മൊബൈൽ നമ്പറാണ് മൊബൈൽ നമ്പർ നിർബന്ധമാണ് ഏത് നമ്പർ നമ്മൾ കൊടുക്കണം ഞാൻ ആരൊക്കെ നമ്പർ ഇല്ലെങ്കിൽ മകൻ്റെയോ മകളുടെ ആരെങ്കിലും നമ്പർ നമ്മൾ മൊബൈൽ നമ്പർ കൊടുക്കണം പിന്നെ മൂന്നാമത് കേൾക്കണേ പിതാവിന്റെ പേര് പിതാവിന്റെ പേര് നമ്മൾ കൊടുക്കണം പിന്നെ പിന്നെ പിതാവിന്റെ എപ്പിക് നമ്പർ എപ്പിക് നമ്പർ ഇല്ല നിർബന്ധം ലഭ്യമാണെങ്കിൽ മാത്രം കൊടുത്താൽ മതി എപ്പിക് നമ്പർ ആ നിലവിലുള്ള വോട്ടർ പട്ടികയിലും പിതാവിന്റെ എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി അതായത് വോട്ടർ ഐ ഡി നമ്പറാണ് എപ്പിക് നമ്പർ എന്ന് പറയുന്നത് പിന്നെ മാതാവിന്റെ പേര് എഴുതുക അവിടെ മാതാവിന്റെ പേര് മാതാവിന്റെ പേര് എഴുതുക മാതാവിന്റെ എപ്പിക് നമ്പർ അത് ഉണ്ടെങ്കിൽ കൊടുക്കുക പിന്നെ കൊടുക്കേണ്ടി നമ്മൾ ഇണയുടെ ഭാര്യയുടെ ഭർത്താവിന്റെ പേര് കൊടുക്കുക അത് ബാധകമാണെങ്കിൽ വേണമെങ്കിൽ കൊടുക്കുക അവിടെ ബാധകമെങ്കിൽ കൊടുക്കുക അപ്പൊണ്ടെങ്കിൽ കൊടുത്തേക്കേണ്ടി അവരന്റെ ഭാര്യന്റെയും ഭർത്താവിന്റെയും പേര് കൊടുക്കുക ഭാര്യ ഭർത്താവിന്റെയും ഭർത്താവ് ഭാര്യയും പേര് കൊടുക്കുക അതോടുകൂടി ഫസ്റ്റ് പോർഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു ഈ ഫസ്റ്റ് പോഷൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും നമ്മള് പൂരിപ്പിക്കുന്ന രൂപം ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം ഇപ്പൊ പത്ത് പത്ത് രണ്ടായിരത്തി പത്ത് ഓക്കെ ആധാർ നമ്പർ എത്ര നമ്പർ ആണെങ്കിലും പന്ത്രണ്ടാക്കണ്ടോന്ന് ഉണ്ടാവും മൊബൈൽ നമ്പർ നാലാറ് അഞ്ചാറ് മുപ്പത്തൊമ്പത് അറുപത്തെട്ട് പിതാവിന്റെ പേര് അഹമ്മദ് പിതാവിന്റെ ഇതിൽ വേണ്ട മാതാവിൻ്റെ ഒരു പാത്തുമ്മ ആ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഇതുകൊണ്ട് ഈ പങ്കാളിയുടെ പേര് എന്താണ് പങ്കാളിയുടെ പേര് ചെല്ലാ ല ഇല്ല ഒരാണ്ടായതുകൊണ്ട് കേട്ടോ ഞാൻ ചെയ്തിന് പിന്നെ നമുക്ക് ഇത് ഈ പോഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എല്ലാവരും ചെയ്യേണ്ട പ്രവർത്തനമാണ് ഈ പ്രവർത്തനം എല്ലാവരും ചെയ്യണം ഇത് മുഗലത്തെ ഭാഗം ഈ രണ്ടാമത്തെ ഭാഗം ഇവിടെ നമ്മൾ നിലവിൽ രണ്ടായിരത്തി രണ്ടില് രണ്ടായിരത്തി രണ്ടില് വോട്ടുള്ള ആളുകളാണ് ഇവർ ചെയ്യേണ്ടത് മനസ്സിലായോ ഇവിടെ ഈ ഭാഗം മാത്രം അപ്പം ഇവർ രണ്ടായിരത്തി രണ്ട് ഒരു ആദ്യം നമ്മൾ ക്രമനമ്പര് നമ്മളെ പിന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടിൻ്റെ ലിസ്റ്റ് നോക്കിയിട്ട് അത് സെർച്ച് ചെയ്യാനുള്ള ലിങ്ക് ഉണ്ട് അതോടൊപ്പം തന്നെ ആ വോട്ടർ ലിസ്റ്റ് നമ്മുടെ ബി എൽ എം കയ്യിലുണ്ടാവും നമ്മൾ ആ ലിസ്റ്റ് കണ്ടെത്താം കണ്ടെത്തി ചെയ്യാം ചില ചിലപ്പോൾ നമ്മളെ ഞാനൊക്കെ എൻ്റെ ഇതിൽ ഞാൻ എഴുതി കൊടുക്കേണ്ടത് കിട്ടുന്ന ലഭ്യമായ എഴുതി കൊടുക്കും അപ്പോൾ എൻ്റെ പോയി പറയാൽ എൻ്റെ മണ്ഡലത്തിൽ നിയമസഭ മണ്ഡലത്തിൻ്റെ പേര് എന്ന് പറയുന്നത് കൊണ്ടോട്ടിയാണ് കൊണ്ടോട്ടി ഇവിടെ കൊണ്ടോട്ടി എന്നിട്ട് ആ കൊണ്ടോട്ടിന്റെ നമ്പർ എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ചാണ് നമ്പർ ഇതിന്റെ പാർട്ട് എന്ന് പറഞ്ഞാൽ നൂറ്റി ഒമ്പതാണ് എന്റെ പാർട്ട് അപ്പൊ നൂറ്റി ഒമ്പത് ചില നൂറ്റി പത്തിൽ ഉള്ള ആൾക്കാരുണ്ട് വരും അപ്പൊ അവർ വരുമ്പം നൂറ്റി പത്ത് ഇതുവരെ ഇപ്പോ നൂറ്റി പത്താ നൂറ്റി പത്തിലുള്ള നൂറ്റി ഒമ്പതിലുള്ളതും നൂറ്റി പതിനൊന്നിലുള്ള ആളുകളൊക്കെ രണ്ടായിരത്തി രണ്ടില് ഉണ്ടായിരുന്നു അവരിപ്പം ഇരുപത്തി ആറാമത്തെ ബൂത്തിൽ വന്നിട്ടുണ്ട് അതുകൊണ്ട് അവരെ നമ്മൾ ഉൾപ്പെടുത്തണം അപ്പൊ ഇപ്പൊ നൂറ്റി ഒമ്പതായിരിക്കും ചിലപ്പോൾ ചില ആൾക്കാർ നൂറ്റി ഉണ്ടായിരിക്കും അപ്പൊ നമ്മൾ നൂറ്റി ഒമ്പതിലെങ്കിലും നൂറ്റി പത്ത് കൂടി നമ്മൾ ലിങ്കില് നോക്കേണ്ടതുണ്ട് ക്രമ നമ്പർ ഇരുപത്തി അഞ്ചാണ് ഇരുപത്തിയഞ്ച് ഇത് നമ്മൾ എഴുതി ഇതെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വോട്ടർ ലിസ്റ്റിലുണ്ട് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിലുള്ള ആളുകളാണ് ഇപ്പൊ ഞാൻ ഈ കുഴപ്പം ചെയ്യുന്നത് എന്നിട്ട് ആ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ ലിസ്റ്റിലെ പേര് പേരെന്താണ് മുഹമ്മദ് ആണ് മുഹമ്മദ് പിന്നെ ആ മുഹമ്മദ് നമ്പർ ആറിയെങ്കിലും എഴുതുക മാത്രം അയ്യാ മതി എഴുതാൻ ആവശ്യമില്ല ബന്ധുവിന്റെ പേര് ബന്ധുവ രക്തം ബന്ധമാണ് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുടുംബ ബന്ധമല്ല രക്തബന്ധം ആ പിതാവിന്റെ പേരാണ് ബന്ധുവിനുള്ള വയ്ക്കണത് പിതാവിന്റെ പേര് അഹമ്മദ് ആണ് അഹമ്മദ് ആ പിതാവിന്റെ പേരാണ് ഏതത് ആ പിതാ ബന്ധം എന്താണ് ബന്ധം അപ്പൊ എന്താണ് ബന്ധം പിതാവ് ഓക്കെ പിതാവ് മലപ്പുറം ജില്ല പിന്നെ കേരളം സംസ്ഥാനം നിയമസഭാ മണ്ഡലത്തിന്റെ പേര് കൊണ്ടോട്ടി അതെല്ലാവരും കൊണ്ടോട്ടി തന്നെയാണ് ഇവിടെ ഇപ്പോ എന്റെ ഈ പ്രദേശവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് പറഞ്ഞത് അതിനെ കൊണ്ടോട്ടിയാണ് ഇവിടെ ഉള്ളത് ഇത്ര എഴുതിക്കാര് രണ്ടായിരത്തി അഞ്ചിലുള്ളതും രണ്ടായിരത്തി രണ്ടിലുള്ളതും ഇന്ന് ഉൾപ്പെട്ടിട്ടുള്ള വോട്ടർമാർ ചെയ്യേണ്ടത് ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ഒന്നും ചെയ്യത്തില്ല ഇനി നമ്മൾ നോക്കാം ഇനി ഇദ്ദേഹത്തിൽ രണ്ടായിരത്തി രണ്ടിൽ വോട്ടില്ല വോട്ടില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം അതാണ് അതടുത്ത് പറയാൻ പോകുന്നത് അവര് അപ്പൊ ഈ രണ്ടായിരത്തി രണ്ടിൽ വോട്ടുള്ള ആൾക്കാർ ഈ ഭാഗം ചെയ്യേ വേണ്ട ഓക്കെ ഈ ഭാഗം ചെയ്യേ വേണ്ട ഒരു മൈൻഡ് ചെയ്യുന്നത് പക്ഷേ രണ്ടായിരത്തി രണ്ടിൽ ഇല്ലാത്ത ആളുകളാണെങ്കിൽ അവർ ഈ പ്രവർത്തനമൊക്കെ ചെയ്തതിന് ശേഷം ഇവിടെ ചെയ്യേണ്ട ആവശ്യമില്ല അത ഇടതു ഭാഗത്തുള്ള കോളം പുല്ലപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല രണ്ടായിരത്തി രണ്ടിൽ ഇല്ലെങ്കിൽ ഇവർ ചെയ്യണ്ട മറിച്ച് അയാൾ ചെയ്യേണ്ടത് അയാള് ബന്ധുവിന്റെ രണ്ടായിരത്തി രണ്ടിൽ വോട്ടിലുള്ള ആ രജിസ്റ്ററിലുള്ള പാട്ട നമ്പറും ഭാഗം നമ്പറും മണ്ഡലത്തിന്റെ നമ്പറും ഇവിടെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് അപ്പൊ ആർക്കും ഉൾപ്പെടുത്തുന്ന ആരാണ് പിതാവ് മാതാവ് അനിയന് പങ്ങി ഇതൊക്കെ രക്തബന്ധത്തിൽപ്പെട്ട റോഡൊക്കെ അതിലുണ്ട് പക്ഷെ ഇന്റെ വോട്ടില്ല ഈ ആ വോട്ട് ഇതിലില്ല എങ്കിൽ അയാൾ ചെയ്യേണ്ടത് അയാളെ പിതാവിന്റെ ആ രണ്ടായിരത്തി രണ്ടിലെ അല്ലെങ്കിൽ മാതാവിന്റെ അല്ലെ അനിയന്റെ ജേഷ്ഠന്റെ ആ രക്തബന്ധത്തിലുള്ള ആളുകളുടെ വോട്ടിന്റെ ക്രമ നമ്പറും വാദം നമ്പറും ഈ മണ്ഡലം പേരും അയയ്ക്കുക അപ്പൊ അറിയോ അല്ലേ അല്ലേ ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ പ്രവർത്തനം ചെയ്ത് അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഇത്രേ ഉള്ളൂ ഇനി നമുക്ക് വേറെ ചോദ്യം വരാണ്ട് ഒന്ന് കല്യാണം കഴിച്ചു കൊണ്ടുവന്നു എൻ്റെ മകൻ ഒരാളെ കല്യാണം കഴിച്ചു കുട്ടി കൊണ്ടുവന്നു ആ കുട്ടിക്ക് ഒരു ഇല്ല ആ കുട്ടിക്ക് പക്ഷെ രണ്ടായിരത്തിഇരുപത്തി അഞ്ചോ വോട്ട് പട്ടികൾ ഉണ്ടാനും എന്താ രണ്ടായിരത്തി രണ്ടിൽ ഇല്ലാതാനും അതുകൊണ്ട് എന്ത് ചെയ്യും അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ആ കുട്ടിന്റെ ബന്ധം രക്തബന്ധത്തില പിതാവിന്റെയോ മാതാവിന്റെയോ അനിയന്റെയോ കുടുംബ ബന്ധത്തിൽപ്പെട്ട ആളുകൾ രക്തബന്ധത്തിൽപ്പെട്ട ആളുകളുടെ അന്ന് രണ്ടായിരത്തി രണ്ടില് രജിസ്റ്റർ ഉള്ള ആളുകളാണ് എഴുതേണ്ടത് അല്ലാതെ ഭർത്താവിന്റെ കുടുംബത്തിൽപ്പെട്ട ആളുകളുടെ എഴുതരുത് ആ നിർബന്ധമാണ് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് ഒരു കാരണവശാലും ഭർത്താവിന്റെ കുടുംബത്തിൽപ്പെട്ടല്ല ആ കുട്ടിയുടെ പിതാവിന്റെ മാതാവ് രണ്ടായിരത്തി രണ്ടില അത് എഴുതാൻ ശ്രമിക്കണം കേട്ടല്ലോ ഇത്രയാണ് ചെയ്യാനുള്ളത് വളരെ സിമ്പിളായി ചെയ്യാൻ പറ്റും അത്രയും കാര്യങ്ങൾ ചെയ്യുക ഓക്കെ പുതുതായിട്ട് വോട്ട് ചേർത്താണ്ട ആൾക്കാർ പിന്നീട് ചേർത്ത ഫോം തരും വോട്ട് ചേർത്താം മരിച്ചുപോയ ആൾക്കാരുടെ ഡിക്ലറേഷൻ ചെന്നിട്ട് ചിലപ്പോൾ മരിച്ചുപോയത് ഫോം ഉണ്ടായിരിക്കും പക്ഷെ അയാൾ നിലവിൽ മരിച്ചു പോയിട്ടുണ്ട് അപ്പൊ ഡിക്ലറേഷൻ വന്നാൽ അയാൾ ഒഴിവാക്കേണ്ട സംവിധാനവും പിന്നീട് വീണ്ടും ചെയ്യുന്നതായിരിക്കും ഓക്കെ